ഹായ് എവരി വൺ, നല്ല സിൽക്കി സ്മൂത്തി ബൗൺസി ഹെയർ വേണോ നിങ്ങൾക്ക്? ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഇനി കഷ്ടപ്പെടേണ്ട. വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഒരു D I Y keratin treatment വീട്ടിൽ തന്നെ ചെയ്യാം. ഇതിൻ്റെ റിസൾട്ട് ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് സിൽക്കി ഹെയർ ആണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത്. ഈ ഈസി പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. ഈ മുടി കണ്ടില്ലേ? ഈ ഒരു ലെങ്ത്തിലുള്ള മുടിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ക്വാണ്ടിറ്റിയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. നിങ്ങളുടെ ഹെയർ ഇതിനേക്കാളും ലെങ്ത് ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇരട്ടി ഇൻഗ്രീഡിയൻസ് എടുത്താൽ മതി. ആദ്യം ഒരു മുട്ട. ഇതിൻ്റെ വെള്ളയും മഞ്ഞയും ഒക്കെ എടുക്കുന്നുണ്ട്. വെറുതെ എന്തിനാ പ്രോട്ടീൻ വേസ്റ്റ് ആക്കുന്നത്? മുടിയുടെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടി ഈ ഒരു ഐറ്റം ധാരാളം. മുടി പൊട്ടിപ്പോകുന്നവർക്കും സ്പ്ലിറ്റ് എൻഡിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ ഒരു മാസ്ക് വീക്ക്ലി ട്രൈ ചെയ്താൽ മതി. ശരിക്കും ചേഞ്ച് നിങ്ങൾക്കറിയാൻ പറ്റും. ഇനി ഈ മുട്ട നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. അതിലേക്ക് നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റായി രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് തൈരോ യോഗോട്ടോ ഏതായാലും ചേർക്കാം. തൈരൊരു നല്ല മോയ്സ്ചറൈസറാണ്. മുടിയുടെ ഫ്രിസിനെസ് ഒക്കെ മാറാൻ തൈര് യൂസ് ചെയ്താൽ മതി. ഇനി ഈ തൈര് മുട്ടയും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ ഒലിവ് ഓയിൽ ഉണ്ടെങ്കിൽ അതായാലും ചേർത്താൽ മതി. മുടിക്കൊരു ഷൈനിങ്ങും സ്മൂത്ത്നെസ്സും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ ഒരു ഓയിൽ ചേർക്കുന്നതിലൂടെയാണ്. ഇനി ഇതൊന്നുകൂടെ മിക്സ് ചെയ്യാം. കുറച്ചൊരു സ്മൂത്ത് ടെക്സ്ചർ ആവുന്നത് വരെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. ഇനി ഈ മാസ്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാം. മുടിയുടെ റൂട്ട്സ് തൊട്ട് ടിപ്സ് വരെ നന്നായി തേച്ച് പിടിപ്പിക്കാം. ഒരു ചെറിയ മസാജൊക്കെ കൊടുത്ത് തേച്ചാൽ മതി. മുടിയിൽ മുഴുവനായി തേച്ച് പിടിപ്പിച്ച ശേഷം ഇതൊന്ന് കെട്ടിവെക്കാം. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. മിനിമം ഇരുപത് മിനിറ്റെങ്കിലും ഇത് മുടിയിൽ തന്നെ വെക്കണം, എന്നാലേ റിസൾട്ട് കിട്ടുള്ളൂ. മുടി നല്ല സോഫ്റ്റ് ആവാനും ഷൈനിങ് കിട്ടാനും ഇത്രയും നല്ല സിമ്പിൾ പാക്ക് വേറെയില്ല. മുട്ട ചേർക്കുന്നത് കൊണ്ട് ഒരു നാച്ചുറൽ പ്രോട്ടീൻ ബൂസ്റ്ററായിട്ടും ഈ കെരാറ്റിൻ മാസ്ക് പ്രവർത്തിക്കും. ബെസ്റ്റ് റിസൾട്ട് കിട്ടാൻ വേണ്ടി ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് മിനിമം മൂന്ന് പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്താൽ മതി. എല്ലാവർക്കും സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ മാസ്ക് കൂടിയാണ്, വലിയ ചിലവൊന്നുമില്ല. ഇതൊരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വെച്ച ശേഷം ഈ മാസ്ക് കഴുകിക്കളയാം. ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് നല്ലോണം വെള്ളം ഒഴിച്ച് കഴുകിക്കളഞ്ഞാൽ മതി. കണ്ടീഷണർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഷാമ്പു വാഷിന് ശേഷം കുറച്ച് കണ്ടീഷണർ അപ്ലൈ ചെയ്ത് വാഷ് ചെയ്യാം. ഈ മുട്ടയുടെ സ്മെല്ല് നല്ലോണം ഒന്ന് മാറിക്കിട്ടണമെങ്കിൽ ആദ്യം കുറേ വെള്ളമൊഴിച്ച് ഈ മാസ്ക് മുഴുവൻ കഴുകി കളഞ്ഞ ശേഷം പിന്നീട് ഷാമ്പു അപ്ലൈ ചെയ്താൽ മതി. ഇതേ നോക്കിക്കേ, മുടി ഉണങ്ങിക്കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ റിസൾട്ടാണിത്. ശരിക്കും മുടി ഒരു ഫെദർ ലൈറ്റ് വെയിറ്റ് ആയൊരു ഫീലിംഗ് ആണ്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ടെക്സ്ചർ ആയിട്ടുണ്ട്. മുമ്പേ ഉണ്ടായിരുന്ന ടെക്സ്ചറും ഇപ്പോഴുള്ള ടെക്സ്ചറും നോക്കിക്കേ. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല, ബട്ട് it's really വർത്തി. ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ്, അത് നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെയായിരിക്കും. അത് യൂസ് ചെയ്ത് എത്ര പെട്ടെന്നാണ് നമുക്കിങ്ങനെ ഷൈനി ആൻഡ് സ്മൂത്ത് ഹെയർ ആക്കി എടുക്കാൻ പറ്റുന്നത്.
വേറെ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ ഈ മാസ്ക് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ആ ഒരു ചേഞ്ച് മനസ്സിലാവും. പിന്നെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സെറമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് യൂസ് ചെയ്താൽ മതി, ഹെയർ സെറം. അപ്പോൾ ഇങ്ങനെ വല്ലാണ്ട് അങ്ങ് പാറിക്കളിക്കില്ല, കാരണം അത്രയ്ക്ക് സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടുണ്ട് ഹെയർ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.